പൊതുവെ എല്ലാ ഗർഭിണികളോടും പഴമക്കാർ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു മുന്നറിയിപ്പാണ് പൈനാപ്പിളും പപ്പായയും കഴിക്കരുതെന്ന്. അവ രണ്ടും കഴിച്ചാൽ അത് കുഞ്ഞിനെ ബാധിക്കുകയോ ഗർഭം തന്നെ അലസിപ്പോവുകയോ ചെയ്യും എന്നാണ് അവർ നമ്മെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. സ്വന്തം കുഞ്ഞിൻ്റെ കാര്യമായത് കൊണ്ട് തന്നെ ഈ ഉപദേശത്തിലെ ശരി തെറ്റുകൾ ഒന്നും നോക്കാതെ തന്നെ പലരും ഇത് അംഗീകരിക്കാറാണ് പതിവ്. ചില സിനിമകളിലും ടെലിവിഷൻ പരിപാടികളിലുമെല്ലാം ഈ വിദ്യ കണ്ട് കണ്ട് എല്ലാവർക്കും അറിവുള്ളൊരു വില്ലനായി മാറി പൈനാപ്പിളും പപ്പായയും. അതുകൊണ്ട് തന്നെ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പപ്പായയുടെയും പൈനാപ്പിളിൻ്റെയും സ്ഥാനം അടുക്കളക്ക് പുറത്താണ്. ഒട്ടേറെ ഗുണങ്ങളുള്ള ഈ ഫലങ്ങൾ ഗർഭകാലത്ത് കഴിക്കരുതെന്ന് പറയാൻ ചില കാരണങ്ങളൊക്കെയുണ്ട്. എന്നാൽ എല്ലാ കാരണങ്ങളും അങ്ങനെ ശരിയല്ല താനും. ഈ വിവരത്തിന് ശാസ്ത്രീയ തെളിവുകൾ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പപ്പായോ പൈനാപ്പിളോ കഴിച്ചാൽ എല്ലാവർക്കും ഗർഭഛിദ്ര സാധ്യതയുണ്ടെന്ന് പറയാനേ സാധിക്കില്ല. ഇക്കാര്യം എങ്ങനെ പ്രചരിച്ചു എന്നും ഇതുവരെ വ്യക്തമല്ല. എന്നാൽ ഈ പൈനാപ്പിളിലും പപ്പായയിലും ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുന്ന ചില ഘടകങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. പപ്പായക്കുള്ളിൽ അടങ്ങിയിരിക്കുന്നതാണ് പപ്പൈൻ എന്ന എൻസൈം. ഇത് പ്രോട്ടിയോലൈറ്റിക് പ്രോപ്പർട്ടിയുള്ള ഒരു എൻസൈമാണ്. ഡൊമാലിൻ എൻസൈം പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ഒരു എൻസൈമാണ്. ഇതും പ്രോട്ടിയോലൈറ്റിക് പ്രോപ്പർട്ടിയുള്ള ഒരു എൻസൈമാണ്. ഇത് രണ്ടുമാണ് അപകടകാരി. ഈ എൻസൈമുകൾ ഗർഭഛിദ്രത്തിന് കാരണമാവുന്നതായി കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇവ കാണപ്പെടുന്നത് പച്ചയായ ഫലങ്ങളിലാണ്. പപ്പായയും പൈനാപ്പിളും പച്ചക്കരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ എൻസൈമുകൾ അവക്കുള്ളിൽ കാണപ്പെടുന്നത്. ഈ ഘട്ടത്തിൽ നാം പൈനാപ്പിളോ പപ്പായയോ കഴിക്കുന്നത് തന്നെ അപൂർവമാണ്. papaya തോരൻ വെച്ചോ കറിയാക്കിയോ ആണ് പല വീടുകളിലും ഉപയോഗിക്കാറുള്ളത്. പഴുത്ത പപ്പായക്കും പൈനാപ്പിളിനും ഒട്ടേറെ ഗുണങ്ങളുണ്ട്. അവ കഴിക്കുന്നത് കൊണ്ട് ഗർഭിണികളുടെ ആരോഗ്യത്തിന് യാതൊരു ദോഷവും ബാധിക്കില്ല. ഇതുവരെ അത്തരം പഠനങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഗർഭത്തിൻ്റെ ആദ്യ 3 മാസത്തേക്ക് മാത്രമാണ് പല ഡോക്ടർമാരും ഈ നിയന്ത്രണം വെക്കുന്നത് തന്നെ. അതിന് കാരണം പച്ചപ്പപ്പായയിൽ കാണപ്പെടുന്ന കറയാണ്. ഇത് ചിലപ്പോൾ അബോർഷന് കാരണമായേക്കാം. പച്ചപ്പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന ലാറ്റക്സ് ഗർഭിണികൾക്ക് പ്രസവ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാക്കാം. പപ്പായയുടെ തൊലിയോ കുരുവോ അകത്തുപെടാതിരിക്കാനും ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ പച്ചപ്പപ്പായ വേവിച്ച് കഴിച്ചാൽ ഇതിലെ ദോഷകരമായ വസ്തുക്കളെല്ലാം ഇല്ലാതാകും. ഇത് കറികളിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നത് കൊണ്ടും പ്രശ്നമൊന്നുമില്ല. അതേസമയം നന്നായി പഴുത്ത papaya കഴിക്കുന്നത് വളരെ നല്ലതാണ്. പഴുത്ത papaya വിറ്റാമിൻ സിയും ഇയും കൊണ്ട് സമ്പുഷ്ടമാണ്. ധാരാളം ഫൈബറും ഫോളിക് ആസിഡുമെല്ലാം ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ധാരാളം ഫൈബറും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ പഴുത്ത papaya ദഹനത്തെ എളുപ്പത്തിലാക്കുന്നുണ്ട്. ഗർഭിണികളെ ബാധിക്കുന്ന നെഞ്ചെരിച്ചിലിനും പുളിച്ചു തികട്ടലിനും പഴുത്ത papaya ഒരു പ്രതിവിധിയാണ്. ഹീമോഗ്ലോബിൻ വർധനവിന് ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കുറയുന്നവർക്ക് പലപ്പോഴും മികച്ചൊരു ഔഷധമാണ് പച്ചപ്പപ്പായ. അതിൻ്റെ തൊലി നന്നായി ചെത്തി വൃത്തിയാക്കി പാൽ നിറത്തിലുള്ള കറ പൂർണ്ണമായും നീക്കം ചെയ്ത് വേണം കഴിക്കാൻ. ഈ കറ ശരീരത്തിൽ വീണാലും പൊള്ളലേൽക്കാനോ മറ്റ് അലർജികൾക്കോ ഒക്കെ സാധ്യതയുണ്ട്.
ഗുണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും വലിയ അളവിൽ papaya കഴിക്കുന്നത് വയറിളക്കമോ വയറുവേദനയോ ഒക്കെ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് സെൻസിറ്റീവ് വയറുകളുള്ള വ്യക്തികളിൽ. പൈനാപ്പിളും അമിതമായി കഴിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. മിതമായി പൈനാപ്പിളും papaya യും കഴിക്കുന്നത് കൊണ്ട് ഗർഭിണികൾക്ക് യാതൊരു ദോഷവും ഉണ്ടാവില്ല.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.